കുമ്പളങ്ങ പറിച്ചെടുക്കാണ് ഇന്നേ. ജാതിക്ക പറിക്കിയായിരുന്നു അവിടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ചുമപ്പ് കാണുന്നുണ്ട്. കുമ്പളം മുകളിലേക്ക് ജാതിയുടെ മുകളിലേക്ക് അങ്ങ് കയറിപ്പോയി. ജാതി ആയതുകൊണ്ട് പിന്നെ ഒരെണ്ണത്തിന് കീഴേ ഇറക്കിട്ടോ. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പോണ്ട് ഇപ്പം രണ്ടെണ്ണോടിയും കണ്ടെത്തിയിട്ടുണ്ട്. ഒരെണ്ണം കണ്ടാണ് കയറിയത്. അപ്പം ഉണ്ട് രണ്ടെണ്ണോടിയും കിട്ടി. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. താഴേന്ന് വള്ളി വലിച്ചപ്പോൾ അങ്ങ് പൊട്ടിപ്പോയി. ഇവിടെയും ഒരെണ്ണം കണ്ടാണ് ശ്രമിച്ച. അപ്പം ഉണ്ട് അവിടെ മൂന്നെണ്ണം ഉണ്ട്. അമ്മ ഓരോന്ന് കണ്ടാണ് കയറിയത്. അപ്പം കിട്ടിയപ്പോൾ ഉണ്ട് ആറെണ്ണം കിട്ടി. ഞങ്ങളത് ഇപ്പം വിലയൊന്നും ഇല്ല. ഇപ്പം വേനൽ വരുമ്പോഴത്തേനും വില കയറില്ല ചേട്ടാ.
അതൊന്നും പറയാൻ പറ്റില്ല. ഈ സാധനം.
ദാഹത്തിന് മോരാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മോരിൽ ഇഞ്ചി, കാന്താരിമുളക്, ഉള്ളി, ഉപ്പ്, ഒരു കഷ്ണം ജാതിക്കയുടെ തൊണ്ട്, പിന്നെ നാരങ്ങയുടെ രണ്ട് കീല എല്ലാം ഇട്ടിട്ടുണ്ട്. ദാഹത്തിനും ഹെൽത്തിനും വളരെ നല്ലതാണ്. കുരുമുളക്, പച്ച കുരുമുളക് അതും രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. കേട്ടോ മോര് വെള്ളം കഴിക്കുന്നത്. അപ്പം ഇന്ന് വീട്ടിൽ മോര് തൈര് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മോര് ബാക്കിയുണ്ടായതാണ്. ഭയങ്കര എരിവാണ് ഇത് കാന്താരിമുളക് ചതച്ചിട്ടേക്കണത്. ഞാനല്ല അത് ചെയ്തത്, അങ്കിളാണ് ചെയ്തത്. അപ്പോൾ അങ്കിൾ നല്ല എരിവിൽ തന്നെയാണ് ഇത് സെറ്റപ്പാക്കി കുപ്പിക്കകത്താക്കിയത്. എനിക്ക് എരിവൊട്ടും പാടില്ല, അങ്കിളിന് എരിവ് നല്ല ഇഷ്ടമാണ് താനും. ഭയങ്കര എരിവ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ലഡു കഴിച്ച് കഴിയുമ്പോൾ എരിവ് കുറയും. അത് എനിക്ക് അറിയില്ലായിരുന്നു. അങ്കിളതാണ് പൊക്കി കാണിക്കുന്നത്. ഇതിൽ പെട്ടെന്ന് ഒരു പാട്ട് കയറി വന്ന കാരണം ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് എല്ലാവരും ആ പാട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരും എന്ന് എനിക്കറിയാം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് മൊത്തം സ്വരം നീക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ സംസാരിച്ചതും കൂടെ അതിൽ പോയല്ലോ. അപ്പം ഞാൻ വീണ്ടും ഞാൻ സ്വരം കൊടുക്കുന്നതാണ് ഇത്.
ഇവിടുത്തെ ഒരുമാതിരി ഒക്കെ അവിടെ ഇവിടെയൊക്കെ നോക്കി കണ്ട് ചെയ്യാവുന്ന പണികളൊക്കെ ചെയ്തു. ഇനി ഞങ്ങളെ ഇനി ഞങ്ങളെ കാണാൻ പറ്റുന്നില്ല. ഇവിടെ വന്ന് പറയും.
പാണ പാണ പാണ.
എവിടെ? അവിടെ ഒന്നുണ്ടല്ലോ പറയുന്നത്, ഇവിടെ ഒന്നുണ്ട് പറ.
പണിയെല്ലാം കഴിഞ്ഞു മക്കളെ.
അതൊന്നും കേട്ടില്ല, ഇവിടെ ഒന്നുകൊണ്ട് പറ.
മക്കളെ പണിയെല്ലാം കഴിഞ്ഞുട്ടോ. ഇനി ഞങ്ങൾ ഉമ്മരത്തേക്ക് പാണ്, വീട്ടിൽ പാണ്, വീട്ടിലേക്ക് പാണ്. ഇവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞു, ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള ഡ്യൂട്ടി.
അരി വെന്തു, വാർത്തിട്ടു. തോരൻ ഉണ്ടാക്കാം. പാവയ്ക്ക, മുരിങ്ങയില, സവാള, പച്ചമുളക്. ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ്. ഉള്ളി ഇട്ടു, വറ്റൽ മുളകും ഇട്ടിട്ടുണ്ട്. പാവയ്ക്ക, പച്ചമുളക് ഇട്ടു. ചെറുതീയിലിടാം. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. മഞ്ഞൾപ്പൊടി ഇട്ടു, ഇത്തിരി ഉപ്പ്. പാവയ്ക്ക ഏകദേശം വേവായി. ഇത് മുരിങ്ങയിലയാണ് കേട്ടോ. അത് കട്ട കെട്ടാത്ത തരത്തിൽ ഞാൻ ആക്കിയെടുക്കുന്നതാണ് കേട്ടോ. തേങ്ങ, മുരിങ്ങയില. തേങ്ങ ഇടുമ്പോൾ ഇത് വരണ്ട് വരും. വെള്ളമില്ലല്ലോ, വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. ഞാനിപ്പോൾ ഒരു തക്കാളിയുടെ പകുതി ഇടണം കേട്ടോ. ഒരല്പം കൂടി തേങ്ങ ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇടയ്ക്ക് മുരിങ്ങയില ഇപ്പം ഇടയ്ക്ക് ചേർത്തിരുന്നു. അത് ഇതിൽ കിട്ടിയോ ഇല്ലയെന്ന് എനിക്കറിയില്ല കേട്ടോ. അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാനത് ഇട്ടു.
തോരൻ റെഡിയായി. തീ ഓഫ് ചെയ്യാം. കപ്പ കൊണ്ടൊരു വിഭവം ഉണ്ടാക്കാണ്. കപ്പ വെട്ടി കഴി അരിഞ്ഞെടുത്ത് ഞാൻ കലത്തിലാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വാരി. അപ്പം അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനിയും കുറച്ച് ഉപ്പിടുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനിത് അടപ്പത്ത് വെച്ച് വേവിച്ചെടുത്തിട്ട് ഇതിൻ്റെ വെള്ളം കളഞ്ഞ് എടുത്തിട്ടാണ് കറി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് അടപ്പത്ത് വയ്ക്കാൻ പാണ്. കപ്പ വേവിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അതിനകത്തേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ഇടുന്നുണ്ട് കേട്ടോ. അതിനകത്തേക്ക് കറിവേപ്പില ഇട്ടു. പിന്നെ തേങ്ങ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് വെളുത്തുള്ളി മാത്രമേ ഞാൻ അരച്ചിരിക്കുന്നത്. രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരല്പം മോര് കൂട്ടി അരച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് പുളി ഉണ്ടാവുള്ളൂ. അത് നോക്കിയിട്ട് നമുക്ക് കുറച്ച് മോര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒഴിച്ച് നമുക്ക് ഇപ്പോൾ അടപ്പത്ത് വയ്ക്കാം. ഇത്തിരി കൂടി വെള്ളം ചേർക്കാം. അടപ്പത്ത് വയ്ക്കാം. ഒരുപാട് പുളിയുടെ ആവശ്യമില്ല, ഇത്തിരി പുളിയേ വേണ്ടൂ. ഞാൻ അതവരവരുടെ ഇഷ്ടം അനുസരിച്ച് പുളി ചേർക്കാട്ടോ. പുളി എന്ന് വെച്ചാൽ മോര്. ഞാൻ ഉപ്പ് കുറവായതുകൊണ്ട് ഉപ്പിട്ടു എന്ന് പറഞ്ഞു വന്നതാണ്. ഉപ്പ് പാകമാണ്. ഇപ്പം ഇത് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് തിളച്ച് ഇനി അത്യാവശ്യം വേണ്ട പുളി നമുക്ക് ഒരല്പം ചേർക്കണേ ചേർത്താൽ മതി. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്യാണ്. ഇനി മൺകലം ആയതുകൊണ്ട് തനിയെ തിളച്ചോണ്ടിരുന്നോളൂ അത്. അപ്പോൾ ഇത്തിരി മോര് കൂടെ ഞാൻ ചേർക്കുകയാണ്. ഇനി ഇതിനകത്ത് നമുക്ക് ഉള്ളിയും കടുകും വറ്റൽമുളകൊക്കെ വറുത്തിടാം. കറി കാച്ചിയിട്ടു. നല്ല സൂപ്പർ കറിയാണ്. മീൻ പൊരിക്കാൻ അടപ്പത്ത് വച്ചേക്കുകയാണ്.